ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പൂരിയാണ് കേട്ടോ. നല്ല പൂരി. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. രണ്ട് കപ്പ് mydha, അല്ല ആട്ട ആട്ട നമ്മളെ റേഷൻ പീടിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഗോതമ്പപ്പൊടി. അതിൽ നമ്മൾ ഒരു കപ്പ് നമ്മൾ ഇട്ട് കൊടുത്ത് രണ്ട് കപ്പ് ആട്ടപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു കപ്പ് മൈദപ്പൊടി. പിന്നെ വേണ്ടിയത് നമുക്ക് രണ്ട് സ്പൂണ് റവ, രണ്ട് സ്പൂണ് റവ. ഇനി അത് എല്ലാം കൂടി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഓയിൽ, ഒരു ഒരു സ്പൂൺ രണ്ട് സ്പൂണിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ആദ്യം നമ്മൾ കൈ കൊണ്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഓയിലും റവയും മൈദയും ആട്ടയും എല്ലാം നല്ല ഒന്നാണ്ട് യോജിപ്പിക്കുക നമ്മളെല്ലതും കൂടി. പിന്നെ ഇത് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതൊന്നാണ്ട് കുഴച്ചെടുക്കുക. വെള്ളം ഏറാനും പാടില്ല, എന്നാലേ വെള്ളം കുറയാനും കുറയാനും പാടില്ല കേട്ടോ. പാകത്തിന് ഇങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മളിങ്ങോട്ട് നല്ല ഒന്നങ്ങോട്ട് ചാമ്പിയെടുക്കണം. നമ്മളിത് നല്ലോണം ചാമ്പി കൊടുക്കണം കേട്ടോ, എന്നെങ്കിലേ നമുക്ക് ഒറ്റ പൊള്ളനായിട്ട് ഇങ്ങോട്ട് കിട്ടുള്ളൂ. നല്ല ഒന്നാണ്ട് അമർത്തി അമർത്തി നല്ല ഒന്നങ്ങോട്ട് ചാമ്പി കൊടുക്കുക. രണ്ട് കൈ കൊണ്ടും കൂടി എല്ലാം ചാമ്പിയിട്ടേ ഒതുക്കി നല്ല അങ്ങോട്ട് ചാമ്പി വെക്കുക. നമുക്കിത് വെള്ളം ഏറാനും പാടില്ല, എന്നാലും വെള്ളം കുറയാനും പാടില്ല കേട്ടാ. നല്ല പച്ച വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചിരിക്കണത്. ചിലവരുണ്ട് ചുടുവെള്ളത്തിലൊക്കെ കുഴക്കണം. ചുടുവെള്ളത്തിലൊക്കെ കുഴച്ചാൽ നമുക്ക് പൂരി അത്രാണ്ട് നന്നായി കിട്ടില്ല. അങ്ങനെ ആയാണ്ടതല്ല, ഒറ്റ പൊള്ളനായിട്ട് പൊള്ളിക്കും, നല്ല മുരുമുരാ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഒരു കുറച്ച് ഓയിൽ നമ്മൾ കൈമല കൈമലാക്കിയിട്ട് നമ്മൾ ഇതിന്മേലൊന്നും ഇങ്ങോട്ട് പുരട്ടി വെക്കുക കുറച്ച് നേരം.
ഒന്ന് ഇതിന്മേലുണ്ട് ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് സമയം നമ്മളിത് ഒന്നവിടെ മൂടി വെക്കുക. നമ്മൾ കുഴച്ച് മൂടി വെച്ചതിന് തുറന്ന് നോക്കുക. കണ്ടില്ലേ, നല്ല ഒന്നും കൂടി നമ്മൾ ഒന്നാണ്ട് നല്ല കുഴഞ്ഞു പോയിപ്പോൾ തട്ടാ. എന്ത് ടൈറ്റിൽ നമ്മൾ കുഴച്ച് വെച്ചതേന്ന് ഒരു അരമണിക്കൂർ കണ്ട് നമ്മളത് അവിടെ എടുത്ത് വെച്ചപ്പോൾ അത് നല്ല ഒന്നുണ്ട് സോഫ്റ്റായി വന്നിക്കണം. ഇനി ഇത് നമ്മളിങ്ങനെ ഒന്നുണ്ട് നീട്ടുക. കണ്ടില്ലേ? ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മൾ മുറിക്കുക. അതാ ഒരു പൂരിക്ക് പാകത്തത് ആക്കി നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. ഞാൻ അങ്ങനെ മുഴുവനും നമ്മൾ കൊണ്ട് മുറിച്ചെടുക്കട്ടെ. അപ്പം മുഴുവനും നമ്മളിതുപോലെ കുഞ്ഞ് കുഞ്ഞ് ഉരുളകളാക്കി നമ്മൾ കൊണ്ട് മുറിച്ചെടുത്തേക്കണം. ഇനി ഇതിൽ നിന്ന് ഓരോന്നും കൊണ്ട് എടുക്കുക. നമ്മളെ പത്തിരി പ്രസ് എടുക്കുക. നമ്മളെ പത്തിരി പ്രസ് കവറൊക്കെ ഇട്ട് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നുകൊണ്ട് വെച്ച് കൊടുക്കുക. അപ്പം അതൊക്കെ ഒന്നും കണ്ട് അമർത്തുക. എന്നിട്ട് നമ്മൾ ഓരോന്നും ഇങ്ങനെ എടുക്കുക. അത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മുഴുവനും പരത്തി കൊണ്ടെടുക്കട്ടെ. നമ്മൾ പൂരി പൊരിക്കാനുള്ള ഓയിലൊക്കെ നല്ലോണം ചൂടാക്കി ഇനി നമ്മളതിലേക്ക് ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതാ കണ്ടില്ലേ, പറ്റ പൊള്ളാനായി ഇങ്ങാണ്ട് ഇങ്ങോട്ട് പൊള്ളിച്ചത് നല്ല ബോള് പോലെ വീർത്തിക്കണം. ഇങ്ങനെ മുഴുവൻ നമുക്ക് ഇങ്ങനെ ഉണ്ട് പൊരിച്ച് പോരട്ടാ. ഇതിങ്ങനെ നിൽക്കണ എന്താണെന്ന് പറയുക, നമ്മൾ റവ കൂട്ടി കൊടുത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ നല്ലൊരു തുള്ളി ഓയിൽ കുടിക്കുകയെങ്കിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ കേട്ടാ, കുറച്ച് റവ അതിൽ കണ്ട് കൂട്ടി കൊടുക്കട്ടാ. അപ്പം നല്ല മുരുമുരാച്ചിട്ടുണ്ടാവും നമ്മൾക്ക്. അപ്പം നമ്മൾ പൂരി മുഴുവൻ ഇങ്ങനെ ഇതാ അങ്ങോട്ട് പൊരിച്ച് കഴിയാനായിട്ടാ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഇതുപോലത്തെ നല്ല ഐറ്റം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടട്ടാ. കണ്ടില്ലേ, ഓരോന്ന് ബോള് പോലെ ഒരു തുള്ളി പോലും ഓയിലുണ്ട് അതിപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പൊടിക്ക് പോലും ഇല്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാം, നമ്മൾ ആ റവ ഒക്കെ കൂട്ടി പച്ചവെള്ളത്തിൽ നല്ല ചാമ്പി സോഫ്റ്റാക്കി ഇങ്ങനെ പൊരിച്ചെടുത്താൽ ഒരു തുള്ളി എണ്ണ പോലും കൊടുക്കാത്ത നല്ല പൂരി നമുക്ക് കിട്ടും കേട്ടോ.